ഈ യഹൂദ മതത്തിൻ്റെ ഒരു സുപ്രീം അതോറിറ്റിയുടെ പേരാണ് സാൻഹെദ്രീൻ സംഘം. സാൻഹെദ്രീൻ സംഘത്തിലുള്ള ആളാണ് നിക്കോദെമോസ്. ഈശോയിലെ സത്യത്തെ മനസ്സിലാക്കി ഈശോയിലേക്ക് ഈ നിക്കോദെമോസ് റീച്ച് ഔട്ട് ചെയ്യുക. നമുക്കുള്ള ഒന്നാമത്തെ പാഠം എന്നറിയാമോ? നമ്മൾ ജനിച്ചത് ഏത് സാഹചര്യത്തിലാകട്ടെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ഏത് സാഹചര്യത്തിലാകട്ടെ, നമ്മുടെ ചുറ്റുമുള്ളവർ എങ്ങനെയുള്ളവരുമായിരിക്കട്ടെ, പക്ഷേ സത്യത്തെ, നേരിനെ കൺമുമ്പിൽ കണ്ടാൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ, അതിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാനുള്ള ആർജവത്വം നമ്മൾ കാണിക്കണമെന്നുള്ളതിൻ്റെ നല്ല ഉദാഹരണമാണ് നിക്കോദെമോസ്. രഹസ്യ അനുയായിയാണ് നിക്കോദെമോസ് ഈശോയുടേത്. അതിൻ്റെ അർത്ഥം എന്താ? അതായത് സാൻഹെദ്രീൻ സംഘത്തിലെ മെമ്പർ ആയിരിക്കുക എന്നുള്ളത് വലിയൊരു സ്റ്റേറ്റസ് സിമ്പലാണ്. ഈശോയുടെ ഫോളോവർ ആണെന്ന് നാല് പേരറിഞ്ഞാൽ അത്തരം മെച്ചങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നിക്കോദെമോസ് തീരുമാനിച്ചിരിക്കുന്നു, ഈശോ സത്യമാണ്, പക്ഷെ രാത്രി പോകാം, അതാകുമ്പോൾ നഷ്ടമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. നഷ്ടമുണ്ടാകാത്ത ഡിസൈപ്പിൾഷിപ്പിൻ്റെ ശൈലിയാണിത്. നമുക്കുമൊക്കെ ഉണ്ട്. വിശ്വാസിയാണോന്ന് ചോദിച്ചാൽ വിശ്വാസിയാണ്, ക്രിസ്ത്യാനിയാണോ ക്രിസ്ത്യാനിയാണ്, പക്ഷെ ആരും അറിയണ്ട, എൻ്റെ ഫെയ്ത്ത് എൻ്റെ പ്രൈവറ്റ് ഫെയ്ത്താണ് എന്ന് ചിന്തിക്കുന്ന ശൈലി നിക്കോദെമോസിൻ്റെ ശൈലിയാണ്, രാത്രിയിൽ പോയി ഈശോയെ കാണുന്നത്. പക്ഷേ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ രാത്രിയിൽ വന്ന് ഈശോയെ കണ്ട നിക്കോദെമോസിന് പിന്നെ വരുന്നൊരു മാറ്റമുണ്ട്. ഈശോ കുരിശിൽ കിടന്നു കഴിഞ്ഞപ്പോൾ കുരിശിൽ മരിച്ച ഈശോയെ അവൻ്റെ ശരീരത്തെ ഏറ്റെടുക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങി വന്നത് നിക്കോദെമോസാണ്. കൂടെ നടന്ന പന്ത്രണ്ടെണ്ണം പല വഴിക്ക് ഓടി അകന്നപ്പോഴും മുമ്പ് രഹസ്യ ശിഷ്യനായിരുന്ന നിക്കോദെമോസ് ഇപ്പോൾ ദേ ആ സീക്രട്ട് ഡിസൈപ്പിൾ എന്നുള്ള പദവി വിട്ട് ഈശോയെ പരസ്യമായി ഏറ്റുപറയുകയാണ്. നിക്കോദെമോസും അരിമത്തിയക്കാരൻ ജോസഫും കൂടാണ് ഈശോയുടെ ശരീരം ഏറ്റുവാങ്ങി കല്ലറയിൽ സംസ്കരിക്കുന്നത്. ഈ കാലത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠമാണിത്. സീക്രട്ട് ഡിസൈപ്പിൾസിൻ്റെ, രഹസ്യ ശിഷ്യരുടെ, അനുയായികളുടെ, രഹസ്യ ക്രിസ്ത്യാനികളുടെ എണ്ണമേറുന്നൊരു കാലത്ത് ഇനി നമ്മുടെ വിശ്വാസത്തെ ധൈര്യപൂർവം ഏറ്റുപറയാനുള്ള ആർജവത്വം നിക്കോദെമോസിൽ നിന്ന് നമ്മൾ പഠിക്കണം.